നഗരത്തിലെ നിരീക്ഷണ ക്യാമറകളിൽ വലിയ പങ്ക് കണ്ണടച്ച നിലയിൽ. കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിന് പോലീസ് സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളിൽ ഏറിയ പങ്കും പ്രവർത്തനരഹിതമാണ്. മലിനീകരണം തടയുന്നതിന് നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല.
തൊടുപുഴ നഗരത്തിലെ നിരീക്ഷണ ക്യാമറകളിൽ വലിയ പങ്കും കണ്ണടച്ച നിലയിലാണ്. ഗതാഗത നിയന്ത്രണത്തിനും ട്രാഫിക് കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ക്രിമിനൽ പ്രവൃത്തികൾ നടന്നാൽ കണ്ടെത്തുന്നതിനും സഹായകരമായ വിധത്തിലാണ് നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പോലീസിന്റെ കൺട്രോൾ സംവിധാനത്തിൽ വിവരങ്ങൾ ലഭിക്കത്തക്ക വിധത്തിലാണ് ഇവ ക്രമീകരിച്ചിട്ടുള്ളത്. ക്യാമറകൾ നിർണായകമായ ചില കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിന് പോലീസിനെ ഏറെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വലിയൊരു വിഭാഗം ക്യാമറകൾ പ്രവർത്തനരഹിതമാണ് എന്നാണ് വിവരം. ഇവയുടെ തകരാർ പരിഹരിക്കാത്തതും പൂർണ്ണമായി കേടുവന്നതും മാറ്റി സ്ഥാപിക്കാത്തതും നിരീക്ഷണ സംവിധാനങ്ങളെ കാര്യമായി ബാധിക്കുന്നുണ്ട്. നിയമവിരുദ്ധ നടപടികൾ കണ്ടെത്തുന്നതിന് പോലീസിന് സ്വന്തം ക്യാമറകളേക്കാൾ കൂടുതൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ക്യാമറകളെ ആശ്രയിക്കേണ്ടി വരുന്നതും ഈ കാരണത്താലാണ്. നഗരമലിനീകരണം നിയന്ത്രിക്കുന്നതിന് നഗരസഭയുടെ ഇടപെടലിലൂടെ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളുടെ സ്ഥിതിയും ഏറെ വ്യത്യസ്തമല്ല. മാലിന്യങ്ങൾ പുഴയിലേക്കും പൊതു ഇടങ്ങളിലേക്കും തള്ളുന്നത് കണ്ടെത്തി നടപടി സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ക്യാമറകൾ നഗരസഭ മുൻകൈയെടുത്ത് സ്ഥാപിച്ചത്. തുക വകയിരുത്തി കാലാകാലങ്ങളിൽ നവീകരണ പ്രവൃത്തികൾ നടത്താത്തതാണ് ക്യാമറകൾ പ്രവർത്തനരഹിതമാകാൻ കാരണം. നഗരത്തിന്റെ പൊതുസുരക്ഷയെ കരുതി പൊതുസംവിധാനത്തിലൂടെയുള്ള ക്യാമറകൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് നഗരത്തിലുള്ളവരുടെ ആവശ്യം.